അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബില്ലാഹി അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറദി വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറദി, ഒരുപാട് ചരക്കുകൾ, ഒരുപാട് വിഭവങ്ങൾ, ഒരുപാട് സമ്പത്ത് ഇവകളുണ്ടാകുന്നതല്ല യഥാർത്ഥത്തിൽ ഐശ്വര്യം, സമ്പന്നത. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, മനസ്സിന്റെ ഐശ്വര്യമാണ് ഏറ്റവും വലിയ ഐശ്വര്യം, ഏറ്റവും വലിയ സമ്പന്നത. അപ്പോൾ ഒരു മനുഷ്യൻ മറ്റുള്ളവന്റെ സ്വത്തിൽ ആർത്തി കാണിക്കാതെ, ആഗ്രഹം കാണിക്കാതെ അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ് ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അദ്ദേഹമാണ് ഏറ്റവും വലിയ സമ്പന്നൻ. അല്ലാതെ ഭൗതികമായ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് അയാൾ യഥാർത്ഥത്തിൽ ഐശ്വര്യവാനാവുന്നില്ല, സമ്പന്നനാവുന്നില്ല. മനസ്സിന്റെ ഐശ്വര്യമാണ് ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. തഖബ്ബലല്ലാഹു.